നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. സുഹൃത്തുക്കളെ, എനിക്കൊരു മ്യൂസിക് വരുന്നുണ്ട്. സി പി എമ്മിന്റെ വിപ്ലവ ഗാനങ്ങളിൽ നിന്നും ചീന്തിയെടുത്ത ഏതാനും വരികളാണ് ഞാൻ വെച്ച് കീച്ചുന്നത്. സി പി എമ്മിൻ പൈതലായി പിണറായി വിജയന്റെ സംഘമായി നാടിന് മുഴുവൻ തൊല്ലയായി ഡിഫിക്കാരെ കണ്ടോടെ, ചെടിച്ചട്ടിക്ക് തല്ലിടും ഹെൽമെറ്റിനും തല്ലിടും പൊതിച്ചോറിൽ അടിയിടും, ദേ വരണുണ്ട് രക്ഷിക്കൽ ടീം, ഓഹോഹോ ഓ ഡിഫി ഷോ കാണിക്കും ഡിഫി ഡിഫി. പിന്നല്ല, ഹൈവ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അതെ സുഹൃത്തുക്കളെ, ചാനലായ ചാനലുകൾ മുഴുവൻ ഡിവൈഎഫ്ഐയുടെ രക്ഷാപ്രവർത്തനത്തിന്റെ വീര്യഗാഥകൾ വാഴ്ത്തിപ്പാടുന്നു. മുഖ്യന്റെ കയ്യിൽ നിന്ന് പട്ടും വളയും ഉറപ്പ്. ആ ഗോവിന്ദൻ മാഷേ, ആ ആട്ടവും പാട്ടും തുടങ്ങട്ടങ്ങോട്ട്. മുഖ്യൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇത് കേരളത്തിന്റെ രക്ഷിക്കൽ ടീമാണടാ. ഈ ഡിഫിയെ നിങ്ങൾക്ക് തരാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഈ ഓജസ്സും തേജസ്സുമുള്ള ഡിഫിയെ തരാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പിടിച്ചോ മലയാളികളെ അങ്ങോട്ട്. നൈസ മുഖ്യൻ ഡിഫിയെ അങ്ങ് വെളുപ്പിച്ചെടുത്ത് കേട്ടോ. ഇതിനിടയിൽ കൂടെ കൈരളിയും ദേശാഭിമാനിയും ഡിഫിയെ കിരീടമണിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലേ മനോരമ എവിടെ? ഊത്ത് ലീഗും ഊത്ത് കോൺഗ്രസും എവിടെ?
നമുക്ക് രണ്ടുപേർക്കും നല്ലതേ വരൂ.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
അതേ സുഹൃത്തുക്കളെ, എനിക്ക് ചിലത് പറയാനുണ്ട്, എനിക്ക് പത്ത് പറയാനുണ്ട്. വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ എല്ലാവരോടും വലിയ നന്ദി പറയാനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ചില കുത്തിത്തിരിപ്പുകൾ നമുക്ക് പറയാതിരിക്കാനാകില്ല. രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ ചേരി തിരിഞ്ഞ് ഇപ്പൊ അടി തുടങ്ങിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐക്കാർ കുപ്പായമിട്ട് ഒരു വഴിക്കൂടെ രക്ഷാപ്രവർത്തനം നടത്തി, ഊത്ത് ലീഗും ഊത്ത് കോൺഗ്രസും എല്ലാവരും കൂടെ അവരുടെ യൂണിഫോം ഇട്ട് വേറൊരു വഴിക്കൂടെ രക്ഷാപ്രവർത്തനം നടത്തി. ഇതിനിടയിൽ പുട്ടിന് വീര പോലെ കൈരളിയും ദേശാഭിമാനിയും ഡിവൈഎഫ്ഐയെ പോക്കിയടിക്കൽ. അവരുടെ കണ്ണിൽ വേറെ ആരും അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നില്ല. സൈന്യത്തെ പോലും കണ്ണിൽ കണ്ടതേയില്ല. ഇതിപ്പോൾ പ്രദേശവാസികളും ഒക്കെയാണ് തെരച്ചിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൈന്യം പോയല്ലോ, മറ്റെല്ലാവരോടും പോകാൻ പറഞ്ഞു, ബട്ട് ഡിഫിക്കാരോട് പോകാൻ സർക്കാർ അങ്ങോട്ട് പറയുന്നില്ല. എന്തോ ഉണ്ട്, അതിലെന്തോ ഉണ്ട്. പൊതിച്ചോറിലെ സുഗന്ധം ഊത്ത് ലീഗിന്റെ ബിരിയാണി പൊതിയിൽ കാണൂല എന്നും പ്രചരിപ്പിച്ചു യവന്മാര്. എന്തരടേ ഇത്?
അവിടെ പോയി രാഷ്ട്രീയം കളിക്കാൻ ഉളുപ്പുണ്ടോ അനക്കൊക്കെ? എന്നിട്ടോ കൊടുത്ത പൊതിച്ചോറിന്റെ പേരിലാണ് സി പി എം സൈബർ ഗ്രൂപ്പുകളുടെ കടിപിടി. ആഹാരം കൊടുത്തിട്ട് വിളിച്ചു പറയുന്ന ഊളകൾ. അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ ആദിവാസി യുവാക്കളുണ്ടായിരുന്നു, പ്രദേശവാസികളുണ്ടായിരുന്നു, മറ്റു ജില്ലയിൽ നിന്ന് വന്ന സാധാരണ മനുഷ്യരുണ്ടായിരുന്നു സന്നദ്ധ പ്രവർത്തനമൊക്കെ നടത്താനായിട്ട്. പേരെഴുതാത്ത കുപ്പായമിട്ട് സന്നദ്ധ പ്രവർത്തനം നടത്തിയ എത്രയോ മനുഷ്യന്മാര്. ആ അവരാരെയും മാധ്യമങ്ങൾ കണ്ടില്ലെന്നാ തോന്നുന്നത്. ഉം ഡിഫി യൂത്ത് കോൺഗ്രസ് സംഘങ്ങളെ മാത്രമേ മാധ്യമങ്ങൾ കണ്ടുള്ളൂ. എന്നാലല്ലേ ഒരു അടിക്ക് വകയൊപ്പിക്കാൻ പറ്റുള്ളൂ. ഡിഫിക്കാർ ചെയ്തതെല്ലാം അവരുടെ തന്നെ പി ആർ ടീം ഒപ്പിയെടുത്ത് സൈബർ ഗ്രൂപ്പുകളിൽ ബി ജി എം ഇട്ടങ്ങ് പ്രചരിപ്പിച്ചു. ഡിഫി ഇല്ലൽ കാണായിരുന്നു എന്ന മട്ടിലായിരുന്നു. ഡിഫിക്കാർ പുഴയിൽ ചാടുമ്പോൾ ക്യാമറയും പുറകെ ചാടട്ടെ, അതായിരുന്നു അവിടുത്തെ അവസ്ഥ. വലിയ വിവാദങ്ങളിൽ നാറിപ്പുഴു തവിഞ്ഞു നിൽക്കുമായിരുന്നല്ലോ ഡിഫി. ഇതോടെ നൈസ അതങ്ങ് ഒതുക്കി. പക്ഷെ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ. മലയാളി പൊങ്കാല ഇടുന്നതിന് ഒരു കൈയും കണക്കുമില്ല.
ഇങ്ങനെ ഒരു വിധിയെഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതേ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ പറ്റിച്ചത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാടിൽ.
ഞാൻ വീണ്ടും പറയുന്നു, ഡിഫി അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനത്തെ നമ്മൾ അഭിനന്ദിക്കുന്നു. അതിനെ വില കുറിച്ച് കാണുന്നില്ല. അവര് വലിയ രീതിയിൽ അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. ബട്ട് അത് വിളിച്ചു കൂവി നടക്കുന്നത് എന്തിനടേ? ഒരുമാതിരി മിന്നാ മിന്നിയെ പോലെ മൂട്ടിൽ ലൈറ്റിട്ട് നാട്ടാരെ കാണിക്കണോ? ദുരന്തമുഖത്തും പി ആർ വർക്കിനാളെ കൊണ്ടുപോയ അന്നെയൊക്കെ സമ്മതിക്കണം. എല്ലാം മമ്മൂക്കിന്റെ ഐഡിയ ആയിരിക്കുമല്ലേ? പോരാളി ഷായി അണ്ണന്റെ ഒക്കെ പേജിൽ ഡിഫി മാത്രമേ ഉള്ളടേ. ഡിഫി ചോറ് കൊടുത്തോ, ഡിഫി പാല് കൊടുത്തോ, ഡിഫി ചേർത്ത് പിടിച്ചോ, ഡിഫി വീട് കൊടുക്കും, എല്ലാം ചെയ്തോട്ടെ. അതിന്റെ പേരിൽ എന്തിനടേ ഈ പ്രഹസനം? ഇതാ പാവം മനുഷ്യരുടെ ഗതികേടിനെ കളിയാക്കുന്നത് പോലെയാണ് കേട്ടാ. ആ ശരിയായില്ല കേട്ടോ, അത് നമ്മൾ സമ്മതിക്കൂലേ. ഇത് പിള്ളാച്ച മൈക്കിലൂടെ വിളിച്ചു പറയാതെ വെടിവഴിപാട് നടത്തിക്കൂടെ? ഇല്ലേ നാട്ടുകാരി കയറി ചെറിയ വെടി നാല് വലിയ വെടി നാല് പൊട്ടിക്ക്. എന്റെ സുഹൃത്തുക്കളെ, നമ്മളുടെ വലത് കരം ചെയ്യുന്നത് ഇടത് കരം എന്തോ എന്തോ ഒന്ന് പറയുമായിരുന്നല്ലോ. ആ കാര്യം അറിയരുത്, മനസ്സിലായില്ലേ? അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ആ എന്നിട്ടേ കയറി എന്നോട് ചോദ്യം. അപ്പൊ കാണാം.